ആദ്യ ഇഷ്യൂ ഈ തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകാലങ്ങളിലൊക്കെ ഈ പെർസെൻറ്റേജ് തേക്കാൻ പറ്റാത്തത് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്രാവശ്യം തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചു, ധാരാളം പ്രോജക്റ്റുകൾ നടപ്പിലാക്കി. എന്നിട്ട് ഈ ബില്ലുമായി ഗവൺമെന്റിനെ സമീപിക്കുമ്പോൾ ട്രഷറിയിൽ പോകുന്ന സമയത്ത് ഒക്ടോബറിൽ തന്നെ ട്രഷറി ഏകദേശം നിയന്ത്രണത്തിലേക്ക് പോയി. അവർ തീരുമാനിച്ചു ഒരു ലക്ഷത്തിന്റെ മുകളിലുള്ള ബില്ലൊന്നും പാസ്സാക്കണ്ട, അഞ്ച് ലക്ഷത്തിന്റെ മുകളിലുള്ള ബില്ല് സ്വീകരിക്കുകയേ വേണ്ടെന്ന് തീരുമാനിച്ചു. അഞ്ച് ലക്ഷത്തിൽ ആ അഞ്ച് ലക്ഷത്തിനുള്ളിൽ വരുന്നതിൽ എല്ലാ ബില്ലുകളും തിരിച്ചു കൊടുത്തു.
പിന്നെ അത് ഒരു ലക്ഷമാക്കി.
അപ്പൊ തിരിച്ചു കൊടുത്ത ഈ ബില്ലുകൾ ഇനിയിപ്പം എന്ത് ചെയ്യണം? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലുള്ള പ്രോജക്റ്റിൽ വെച്ചുകൊണ്ട് മാത്രമേ അവർക്ക് ഈ പണം ഇനി പിന്നെ പാസ്സാക്കി കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ഓൾറെഡി ഇവരിപ്പോ പ്രോജക്ട്സ് പുതിയത് വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോ ആ പ്രോജക്ട്സ് ഒന്നും നടപ്പിലാക്കാൻ പറ്റില്ല. കാരണം അതിന്റെ മുമ്പുള്ള വർഷത്തെ അഞ്ച് ലക്ഷത്തിന്റെ ബില്ലുകൾ ഇനി ഇപ്പോൾ ഈ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി കൊടുക്കേണ്ട സാഹചര്യം വരികയാണ്. ഇതിന് പുറമെ തന്നെ അധികാര വികേന്ദ്രീകരണം ഇവർ പറയുന്നുണ്ടെങ്കിലും അധികാര കേന്ദ്രീകരണമാണ്. ഇപ്പൊ ലൈഫ് പദ്ധതി എന്ന് പറയുന്നത് എന്താണ്? അത് സ്റ്റേറ്റ് ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. ഇവർക്ക് വിഹിതം കൊടുക്കുക പഞ്ചായത്തുകൾക്ക്, അപ്പൊ തന്നെ ആ വിഹിതം തിരിച്ചു വാങ്ങുകയാണ് ലൈഫ് പദ്ധതിയിലേക്ക്. അതുപോലെ ആർദ്രം പദ്ധതിയിലേക്ക് പൈസ വേണമെന്ന് പറഞ്ഞ് തിരിച്ചു വാങ്ങുന്നു. ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടിയിട്ടുള്ള പണം വാങ്ങുന്നു. അങ്ങനെ നാല് പിന്നെ പദ്ധതിയിലൂടെ കൊടുത്ത പൈസ ആദ്യം തന്നെ ഇവർ തിരിച്ചു വാങ്ങുന്നുണ്ട്. ബാക്കി പൈസക്കാണ് ഇവർ പാവങ്ങൾ പദ്ധതി വെക്കുന്നത്. ആ പദ്ധതിയും നടപ്പിലാക്കാൻ പറ്റാതെ അടുത്ത വർഷത്തെ പദ്ധതിയിൽ നിന്നും ആ പണം കണ്ടെത്തേണ്ട സ്ഥിതിവിശേഷത്തിലാണുള്ളത്. നിങ്ങൾ എല്ലാ പഞ്ചായത്തുകളിലും പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരു പദ്ധതി പോലും അവർക്ക് ഒരു റോഡ് പോലും ഉണ്ടാക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരും. ഇനി കരാറുകാരെടുക്കില്ല. കാരണം കരാറുകാർക്ക് ഒരു ലക്ഷത്തിന് താഴെയുള്ളവർക്ക് ബില്ല് കിട്ടുള്ളൂ എങ്കിൽ അഞ്ചു ലക്ഷത്തിന്റെ മുകളിലുള്ള ഒരു പദ്ധതിയും ഒരു കരാറുകാരനും എടുക്കാത്ത സാഹചര്യത്തിലേക്ക് പോവാണ്. ഇതിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അവർ ഞങ്ങളുടെ കാലഘട്ടത്തിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നാണ് പറയുന്നത്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. നമ്മുടെ കാലഘട്ടത്തിൽ ആ തദ്ദേശ പിന്നെ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അംഗീകാരം കൊടുത്തു. ശരിക്കും ഹൗസിംഗ് പദ്ധതി എന്ന് പറയുന്നത് പഞ്ചായത്തിന്റെ പഞ്ചായത്തിന്റെ ഒരു അവകാശമാണ്.
ഞാൻ പറയുന്നത് ലൈഫ് പദ്ധതി പിരിച്ചുവിട്ടിട്ട് എല്ലാ പഞ്ചായത്തുകൾക്ക് ഹൗസിംഗ് സ്കീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ പഴയ അധികാരം തിരിച്ചു കൊടുക്കണം എന്നാണ്. എന്നാൽ കുറച്ച് വീടുകളെങ്കിലും എസ് സി എസ് ടിയിലുള്ള വീടുകളടക്കം ഉണ്ടാകണമെങ്കിൽ പഞ്ചായത്തുകൾക്ക് അധികാരം തിരിച്ചു കൊടുക്കണം. അപ്പൊ അധികാര വികേന്ദ്രീകരണത്തെ ഇത് ഇവരാണ് ഉണ്ടാക്കിയതെന്നൊക്കെയാണ് അവകാശപ്പെടുന്നതെങ്കിലും അതിന്റെ ഉദയക്രിയ നടത്തുന്നതും ഇപ്പോൾ ഈ ഇടതുപക്ഷം തന്നെയാണ് എന്നുള്ളതാണ് ഈ ഓരോ കണക്കുകളും സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ടി പി ചന്ദ്രശേഖരന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ ഇവിടെ പറയുന്നതൊന്ന്, ഇവർ പുറത്ത് പ്രവർത്തിക്കുന്നതൊന്ന്. ഇന്ന് നമ്മൾ കണ്ടല്ലോ. ഇത് പറയുമ്പോൾ എന്തിനാണ് ഇടതുപക്ഷത്തുള്ള എല്ലാ എം എൽ എമാരും വൈകാരികമായി എണീറ്റ് നിൽക്കുന്നത്? ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ കൊന്ന കൊലപാതകികൾക്കെതിരെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ കൊലപാതകികളെ അനുകൂലിച്ചുകൊണ്ട് എന്തിനാണ് ഇവർ ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യം? അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് ഇതിന്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് വളരെ ഗൗരവമായി നോക്കേണ്ടതുണ്ട്. ഇവിടെ പറഞ്ഞ ഹോം സെക്രട്ടറിക്ക് മുകളിൽ ആരോ ഇതിനുള്ള നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. ഇന്നലെയും കെ കെ രമയോട് പോലീസ് വിളിച്ചത് ചോദിക്കണമെങ്കിൽ ഈ ഉത്തരവുകളൊക്കെ പുല്ലുവില കാണുന്ന ആരോ ഇതിനെ നിയന്ത്രിക്കുന്നുണ്ട്. അത് ഗൗരവമായ വിഷയമാണ്. ഇപ്പൊ അവര് നിയമസഭയിൽ ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ഈ കോടതി വിധി, അതായത് ഇരുപത് വർഷത്തേക്ക് ഇവർക്ക് ഒരു ഇളവും കൊടുക്കരുത് എന്ന കോടതി വിധിയുള്ളപ്പോ എങ്ങനെയാണ് ഇവരുടെ ലിസ്റ്റിലേക്ക് ഇവരുടെ പേരുകൾ വരുന്നത്? അതൊരു അസാമാന്യ ധൈര്യമാണല്ലോ അതിനകത്ത്. അപ്പൊ ഇവരിതൊന്നും പാഠം പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെന്നും പഴയ ധാർഷ്ട്യത്തിൽ തന്നെ നിൽക്കുകയാണ്. അതൊരിക്കലും ഇവിടുത്തെ ജനാധിപത്യ കേരളം അനുവദിച്ചു കൊടുക്കില്ല എന്ന് മാത്രമാണ് ഞങ്ങൾ പറയാനുള്ളത്. അത് വളരെ ഗൗരവമായ വിഷയമായതുകൊണ്ടാണ് അദ്ദേഹം ഉത്തരത്തിൽ പ്രശ്നമുണ്ടായപ്പോൾ വീണ്ടും എണീറ്റത്. സബ്മിഷന് മറുചോദ്യം ചോദിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മന്ത്രി മറുപടി പറഞ്ഞാൽ അദ്ദേഹം എണീറ്റിട്ടുണ്ടേ? നിങ്ങളെന്താ ഇവിടെ പിന്നെ സബ്മിഷൻ കൊണ്ടുവന്ന് അടിയന്തര പ്രമേയമാക്കി മാറ്റിയത് എന്ന് ഒരു ഒരു മന്ത്രി പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവിന് എണീറ്റ് അതിനുള്ള മറുപടി പറയണ്ടേ? മാത്രമല്ല അദ്ദേഹത്തിന് മറുപടി പറയാനുള്ള അവസരം കൊടുത്തല്ലോ. അപ്പൊ ഇവിടെ എല്ലാ ചട്ടങ്ങളും ലംഘിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ഞങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇറങ്ങിപ്പോക്കിന്റെ കാരണം.